രോഗവും കടബാധ്യതയും തളർത്തിയ ഒരു കുടുംബം ജീവിതത്തിലേക്ക് തിരിച്ചു നടക്കാൻ സുമനസ്സുകളുടെ സഹായം തേടുന്നു. വാണിയംകുളം പനയൂർ സ്വദേശി നാരങ്ങാപ്പറമ്പിൽ നാൽപ്പത്തിയെട്ടുകാരനായ സുരേഷ് കുമാറും കുടുംബവുമാണ് നിസ്സഹായ അവസ്ഥയിലുള്ളത്.
ഇപ്പം നാട്ടുകാർ പിരിച്ചിട്ട് അങ്ങനെയാണ് ഞങ്ങൾ കഴിയുന്നത്. ഈ മാസമാണ് ടെസ്റ്റ് പറഞ്ഞിട്ടുള്ളത്.
അഞ്ചു വർഷമായി ഗുരുതരമായ വൃക്കരോഗത്തോട് മല്ലിടുകയാണ് കാർപ്പന്ററായിരുന്ന സുരേഷ്. ഇപ്പോൾ വൃക്ക മാറ്റിവെക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതി കഴിഞ്ഞു. സുരേഷിന് വൃക്ക നൽകാൻ ഭാര്യ ധന്യ തയ്യാറാണെങ്കിലും എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വച്ച് നടക്കേണ്ട ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും ലക്ഷങ്ങൾ ആവശ്യമാണ്. കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന സുരേഷ് കിടപ്പിലായതോടെ ചികിത്സാ ചെലവ് കണ്ടെത്താൻ പോലും ഇവർക്ക് കഴിയുന്നില്ല. ഇതിനിടെ കാർഷിക വികസന ബാങ്കിൽ നിന്നും വീട് പണയപ്പെടുത്തിയെടുത്ത ലോണിന്റെ തിരിച്ചടവ് മുടങ്ങിയതോടെ പത്ത് ലക്ഷത്തോളം രൂപയുടെ ബാധ്യതയും ജപ്തി ഭീഷണിയും ഈ കുടുംബത്തെ വേട്ടയാടുന്നു. രണ്ട് കൊച്ചു പെൺകുട്ടികളടങ്ങുന്ന ഈ കുടുംബത്തിന്റെ ഏക ആശ്രയം സുരേഷിന്റെ ശസ്ത്രക്രിയ പൂർത്തിയാക്കുക എന്നത് മാത്രമാണ്.
എൻ്റെ അച്ഛന് അസുഖമാണ്. എൻ്റെ അച്ഛൻ മൂന്നാല് കൊല്ലമായി കിടപ്പിലാണ്. ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ വീടൊക്കെ കടമാണ്. കടമൊക്കെ ബാങ്കിൽ കൊടുക്കാനുണ്ട്.
സുരേഷിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ പനയൂർ ഗ്രാമം ഒന്നാകെ കൈകോർത്ത് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ഇതെൻ്റെ ഹസ്ബൻഡാണ്. കാർപ്പൻ്റർ ആയിരുന്നു. ഇപ്പം മൂന്ന് വർഷത്തോളമായി കിഡ്നി സംബന്ധമായ അസുഖത്തിലാണ്. ഡോ പെട്ടെന്നൊരു സ്ട്രോക്ക് വന്നപ്പോൾ ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞ് മൂന്ന് വർഷമായി ഡയാലിസിസ് ചെയ്യുന്നത്. ഇപ്പോൾ പെട്ടെന്ന് ഡോക്ടർ പറയുന്നത് കിഡ്നി മാറ്റി വെക്കണം എന്നാണ്. അപ്പം അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാനാണ് കിഡ്നി കൊടുക്കുന്നത്. അപ്പം അതിനുള്ള പൈസയൊന്നും ആയില്ല. ഇപ്പം നാട്ടുകാർ പിരിച്ചിട്ട് അങ്ങനെയാണ് ഞങ്ങൾ കഴിയുന്നത്. ഈ മാസമാണ് ടെസ്റ്റ് പറഞ്ഞിട്ടുള്ളത്.
സുമനസുകൾ നൽകുന്ന ഓരോ ചെറിയ സഹായവും ഈ കുടുംബത്തിന് വലിയൊരു അതിജീവനമായി മാറും. നന്മയുള്ള മനസ്സുകളുടെ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം ഓരോ ദിവസവും ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നത്.